ഇപ്പൊ ഞുള്ളി എന്തിനാ
അന്താക്ഷരി കളിക്കാനില്ല നീ?
നല്ല വണ്ടിയായിരുന്നു കേട്ടോ.
ഉണ്ട്.
ഇല്ലടാ.
ഇതെന്താ കുഞ്ഞിപ്പെണ്ണ് പൊന്നുവിന്റെ കൂടെ തന്നെ ഇരിക്കാട്ടോ. കുഞ്ഞിപ്പെണ്ണെന്താ
ചക്കര ചക്കാടി മുത്തിക്കൊടി തെത്തിക്കൊട്ടെ. സമയം നിങ്ങളെ ഇടയ്ക്ക് ഒരു തുള്ളിയെന്നറിയോ?
രണ്ട് നേരത്തെ നടന്നു ഓരോ ഇല്ല.
എന്നാ okay, last and final.
അവര് തോറ്റ് നമ്മൾ
ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും അപ്പൊ കൂട്ടുകാരെ, ഇനി ബാക്കിയുള്ള കൂട്ടുകാരെയും കൂടി കൂട്ടാം.
സ്വാഗതം.
വാ
അമ്മേ
വാടാ, എണീക്കടാ,
ഹലോ കൂട്ടുകാരെ, ഓടി വന്നു പറഞ്ഞിട്ട് ഓടിക്കോ.
ഓടി വാ ഓടി വാ ഓടി വാ. ഓ my God, നമ്മുടെ കൂട്ടുകാരി എണീച്ചിരിക്കുന്നു. ഹലോ കൂട്ടുകാരി. കുഞ്ഞിപ്പെണ്ണ് എണീച്ചോട്ടാ.
അപ്പൊ കുഞ്ഞിപ്പെണ്ണ് എണീച്ചിട്ടാണ് ഇരിക്കുന്നാട്ടാ.
കുഞ്ഞിപ്പെണ്ണ്.
കുഞ്ഞിപ്പെണ്ണ് പൊന്നുവിന്റെ കൂടെ തന്നെ ഇരിക്കാട്ടോ. കുഞ്ഞിപ്പെണ്ണ് എന്താ കുഞ്ഞാരി പരിപ്പോ? കുഞ്ഞാരി പരിപ്പേ, ഈ കുഞ്ഞാരി പരിപ്പാണോ ഇത്?
Hello mummy.
എന്റെ ജയമേ, അമ്മന്റെ പുള്ളി ഇന്ന അന്ന
കണ്ടോ ചായ വാ.
ആ ചാടുവാട്ടോ.
എന്റെ പുള്ളിക്ക് തീരെ സുഖമില്ലാന്ന് എന്റെ ദൈവമേ.
ദൈവമേ, പനിയൊക്കെ മാറിക്കഴിഞ്ഞ് കുഞ്ഞിപ്പെണ്ണ് ഉഷാറായി വരുന്നുണ്ട് കേട്ടോ.
അമ്മന്റെ പൊന്നിന് തീരെ വയ്യാന്നല്ലോ അല്ലേ?
അപ്പടി വയ്യായിരുന്നല്ലേ പനി പിടിച്ചപ്പോ?
എടാ നീ കണ്ടോ ഡൂഡു സൈക്കിൾ പൊട്ടിച്ച് വെച്ചേക്കുന്നേ?
എന്താ ഞാൻ കണ്ടു.
എടാ ഇരുമ്പിന്റെ സൈക്കിൾ പൊട്ടി.
ചാമ്പോനി അമ്മന്റെ ഒന്നാടി
കണ്ടോ, ഇതാണ് ഡൂഡുവിന്റെ സൈക്കിള്. ഇതിന്റെ ഫ്രണ്ട് ടയർ കണ്ടോ, ഇങ്ങനെയാണ് സൈക്കിൾ ഇരിക്കുന്നത്. എന്ത് കാണിച്ചിട്ട് ഇടിച്ച് പൊളിച്ചതെന്ന് അറിയത്തില്ല കേട്ടോ.
വീണ് കുടുങ്ങി
ഇടിച്ചങ്ങ് പൊളിച്ചിട്ടുണ്ട്. എന്താ
വീട് വീട് കുടുങ്ങി
വീല് കുടുങ്ങി അവിടെ?
അടിയില്.
എന്നിട്ടോ നീ എന്താ ചെയ്തേ?
എന്നിട്ട് തന്നെ പൊട്ടി.
തന്നെ പൊട്ടിയതാണോ? കൊച്ചു പൊട്ടിച്ചതല്ല? ഓ
കുറച്ചേരം കൂടി ചേച്ചാ അത് നീ പൊട്ടിച്ചതാന്ന് പറയും.
ഏ
കുറച്ചേരം കൂടി ചേച്ചാ അത് നീ പൊട്ടിച്ചതാന്ന് പറയും.
ഞാൻ പൊട്ടിച്ചതാണോ? അപ്പൊ കുഞ്ഞിപ്പെണ്ണ് രാത്രിയായപ്പോ കുഞ്ഞിപ്പെണ്ണ് കണ്ടോ വൈകുന്നേരത്തെ ഉറക്കമൊക്കെ കഴിഞ്ഞു ഒന്ന് എണീച്ചിരുന്ന് കുഞ്ഞിപ്പെണ്ണ് ഉഷാറായി എല്ലാവരോടും ഇനി കളിയും ചിരിക്കായിരിക്കും കേട്ടോ. എന്നെ നോക്കിയിരിക്കുന്ന അപ്പയുടെ പൊന്ന്.
തഞ്ചത്തിന് താളത്തിന് താളോട്ട്.
ഏ പേടിച്ചല്ലോ.
പിന്നെ
അയ്യോ, ഒളി ചാടി ഒളിച്ചു കേട്ടോ.
അപ്പൊ എല്ലാവരും അളിയോ അളിയോ അളിയോ
അളിയോ,
അങ്ങനെയല്ല,
അമ്മന്റെ കരളേ.
ആ വിളിക്ക്.
ഞാൻ വിളിച്ചാൽ വിളിച്ചാൽ പറ്റുള്ളൂ.
അയ്യോ അളിയോ,
ഒരു നൂറ് വട്ടേ കുഞ്ഞച്ചി വിളിക്കുന്നു, അത്രേ ഉള്ളൂ.
നൂറ് വട്ടം വിളിക്കുന്നു, ഇതുവരെ വന്നില്ല.
ഇപ്പൊ വരണമെങ്കിൽ
അത് നിങ്ങൾ അറിഞ്ഞാ പോരെ, അവരോട് എന്തിനാ
അളി അളിയനോട്
ഇപ്പൊ ഇപ്പൊ
പറയുന്നത്?
കിടന്ന് ഉറങ്ങുവാട്ടോ.
പിന്നെ
കുഞ്ഞിപ്പെണ്ണെ, ചക്കരി കുറ്റിയെ,
അളി വരുന്നുണ്ട് കേട്ട്. പക്ഷേ കാട്ടുകാര് കാട്ടുകാരല്ല,
കൂട്ടുകാരെ,
കുഞ്ഞാ കുഞ്ഞാ ഇങ്ങ് വാടാ.
അളി ലൈറ്റൊക്കെ ഓഫാക്കി വാ ഒന്ന്.
അളിയൻ ലൈറ്റൊക്കെ പോയിട്ട് കിടന്ന് ഉറങ്ങി തോന്നുന്നു.
നിങ്ങൾ വരുന്നുണ്ടോ? അത് ഒരുത്തന് കള്ളത്തരം.
വണ്ടി എങ്ങനെ പൊട്ടി? അമ്മ വന്നെ വന്നേ അമ്മ പുള്ളിങ് വന്നെ അമ്മ അമ്മമ്മേ ഞാൻ പറയാം, ഇങ്ങ് വാ, അങ്ങോട്ട്
കൊണ്ടിട്ട് തന്നെ പൊട്ടിയതാ.
ആ തന്നെ
വാ, ഇങ്ങ് വന്നേ, ഇങ്ങ് വന്നേ,
മനസ്സിലായോ? വെയില് കൊണ്ടിട്ട്.
വെയില് കൊണ്ടിട്ട് തന്നെ പൊട്ടിയതാ പറയുന്നേ.
വീലെന്നല്ലേ പറഞ്ഞേ?
ഇങ്ങ് വന്നേ,
വെയില്.
വെയില.
ഇങ്ങ് വന്നേ, ചോദിക്കട്ടെ,
അയ്യോ.
എങ്ങനെയാടാ പൊട്ടിയേ?
ഇങ്ങ് വന്നേ,
അപ്പൊ നമ്മുടെ കലാപരിപാടി എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കില് എല്ലാവരും ശ്രദ്ധിച്ചു കേൾക്കുക.
സൈക്കിൾ എങ്ങനെയാ ഇവിടെ പൊട്ടിയേ? ആ
അളിയൻ സിറ്റ് ഡൗൺ. ആ കാർ മാറ്റിട്ട് അവിടെ ഇരിക്കടാ.
കലാ
നമ്മളിവിടെ
ഇവിടെ ഇരിക്കുക.
ആ
കലാപരിപാടികൾ ആരംഭിക്കാം കേട്ടോ.
നിങ്ങള് ഞങ്ങളെ കൂട്ടാ.
പോയി
മമ്മി എവിടെ പോവാ?
അതല്ല വേഗം ഡൂഡു എന്നോട് പറഞ്ഞ
മമ്മി എവിടെ പോവാ?
മമ്മി ആ കസാരയിൽ
കേട്ടോ,
ആ
ഇരിക്കാനാ.
മമ്മി ഈ കസാരയിലെ മമ്മി അങ്ങോട്ട് ഇരുന്നോന്ന്.
എന്റെ പൊന്നു മമ്മി അവിടുത്തെ കസാര.
പോണാറ്.
അതെ, ചെറുക്കൻ കയറി ഇരിക്കുന്നുണ്ട് കേട്ടോ.
എന്റെ പൊന്നെ, എവിടെ
അവന് കുശുമ്പ്, അവന് കുശുമ്പ്.
ഞാൻ പറയുന്നൊന്ന്
മമ്മി ഇരിക്കുന്ന് പറഞ്ഞപ്പോഴത്തേക്കും
ഡൂഡു?
കേക്കുവോ നിങ്ങള്?
ആ നീ പറ,
ഇവിടെ അനുസരണയില്ലാത്ത പിള്ളേർ മാത്രമാണുള്ളത് നമ്മളുള്ള ക്ലാസ്സിൽ.
നീ പറ, നീ പറ.
അപ്പൊ നമ്മള് നിങ്ങള് ഞങ്ങളെ കൂട്ടാണ്ട് പുറത്തു പോയത് കാരണം നിങ്ങൾക്കുള്ളൊരു പണിയാണ്, എല്ലാവർക്കും ഉള്ള പണിയാണ്.
ആ
ശിക്ഷ.
അതുകൊണ്ട് ഞങ്ങള് വീണ്ടും പുറത്തേക്ക് പോവാണ്.
നമ്മളിവിടെ അന്താക്ഷരി കളിക്കാൻ
ഞങ്ങളെ വീണ്ടും പുറത്തേക്ക് വിടുവന്ന്.
പപ്പ പോയോ?
പോവാണ്.
പപ്പ പോയി.
ഞങ്ങൾക്ക് ഒരു കോള് വരണ്ടാത്ത.
അന്താക്ഷരി കളിക്കാൻ പോവാണ്.
പപ്പ പോയോ?
അന്താക്ഷരിയോ?
ആ, അന്താക്ഷരി കളിക്കാൻ പോവാ നമ്മളെല്ലാരും കൂടി.
അതെന്നാ അന്താക്ഷരി അടിച്ചോ?
എടി ഇത്
ഞങ്ങൾക്ക് എന്റർടൈൻമെന്റ് വേണ്ടേ?
എന്തോ?
അത് പൊട്ടിച്ചു.
ഓ കാല് മാറ്റി.
എന്താ പറഞ്ഞപ്പോ എന്താ പറഞ്ഞ?
നീ ഇപ്പൊ ജോലി എന്തിനാ?
അന്താക്ഷരി കളിക്കാനില്ല നീ?
നല്ല വണ്ടിയായിരുന്നു കേട്ടോ.
ഉണ്ട് ഉണ്ട്.
ഇല്ലടാ. അപ്പൊ കൂട്ടുകാരെ എല്ലാവരും പിടിച്ചിരുത്തിട്ടുണ്ട് കേട്ടോ. മമ്മി തൊട്ട് അളിയൻ വരെ ഉണ്ട്. പപ്പേനെ നമുക്ക് കിട്ടിയിട്ടില്ല കേട്ടോ, പപ്പ മിസ്സായി പോയി.
Out of country.
അപ്പൊ എല്ലാവരും കൂടി ഇവിടെ ഇരുന്നിട്ട് എന്താ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കില് നമ്മൾ കളിക്കാൻ പോകുന്നത് ഡംഷറാട്സ് എന്നല്ല പറയും ചേച്ചി?
Out of coverage.
ആ ആ അതെ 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 അതെ.
ആണോ?
അപ്പൊ നമ്മൾ ഒരാള് സിനിമാ പേര് പറയും, അടുത്ത ആളത് അഭിനയിച്ച് കാണിക്കണം, മറ്റാളത് പറയണം. അങ്ങനെ ജഗ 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 ജഗയായിട്ട് പോകും. അതിന് ഏറ്റവും വലിയ കണ്ടീഷൻ നമുക്ക് ടൈമർ ഉണ്ട് കേട്ടോ.
രണ്ട് മിനിറ്റ്.
രണ്ട് മിനിറ്റ് ആണ് ടൈമർ. അപ്പൊ എല്ലാം റെഡി അല്ലേ?
രണ്ട് full.
Two hours two hours രണ്ട് മിനിറ്റ് അല്ലേ?
mummy റെഡിയാണോ?
ടു അവേഴ്സോ?
രണ്ട് മിനിറ്റ് അല്ലേ?
ആ.
ഇപ്പൊ രണ്ട് മിനിറ്റാണ് കൂടുതൽ ടൈമർ ഉള്ള. രണ്ട് ഡാഷ് രണ്ട് മിനിറ്റിനുള്ളിൽ നമ്മുടെ സമയങ്ങളെ.
അപ്പൊ ഇതിൽ ഏറ്റവും എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മി ഇതുവരെ അങ്ങനെ സിനിമയൊന്നും കാണാത്ത ഒരാളാട്ടോ. മമ്മി അധികം സിനിമയോ അങ്ങനെ സീരിയൽ അങ്ങനത്തെ ഒരു പരിപാടി ടി വി.
മമ്മി അവസാനമായിട്ട് കണ്ട സിനിമ ചോദിച്ചോക്ക്. മമ്മി അവസാനം കണ്ട സിനിമ ചോദിച്ചോക്ക്, ചോദിച്ചോക്ക്.
ഞാൻ സിനിമയൊന്നും അങ്ങനെ കാണുന്നില്ല, എനിക്കിഷ്ടമില്ല.
മമ്മി ആ സിനിമ പറ.
ഏതൊക്കെയോ കണ്ടു എന്ന് ഓർക്കുന്നില്ല.
കണ്ട കണ്ട സിനിമ ഏതാ പറ, ഓർമ്മയുള്ള സിനിമ
ഏതാ സിനിമേന്റെ പേര് പറ.
എന്തോ സിനിമ സിനിമ
ഞാൻ പറയാം.
പറ.
സിനിമ അറിയില്ല, പറ.
ഞാൻ
കണ്ട സിനിമയാണ് ഞാൻ ഓർക്കുന്നില്ല.
അപ്പൊ മോളിക്കൂടെ അവസാനം കണ്ട സിനിമ ഏതാ? മോളിക്കൂടെ ഓർമ്മയുള്ള സിനിമ.
ഞാൻ
മോളിക്കൂടെ സീരിയലും കാണത്തില്ല, സിനിമയും കാണത്തില്ല, അങ്ങനത്തെ ഒരാളാണ് കേട്ടോ. മോളിക്കൂടെ സിനിമ കണ്ട ലാസ്റ്റത്തെ സിനിമ ഏതാ ചോദിച്ചു നോക്കാം. ഏതാ മോളിക്കൂട്ടാ?
ഏത് സിനിമയാണ് കണ്ടേന്ന് ഓർക്കുന്നില്ലല്ലോ. അയ്യോ, ഏതാ നമ്മൾ കണ്ട സിനിമ?
സിനിമ ഒരു സിനിമയുടെ പേര് പറയുന്നത്, ഒരു സിനിമേന്റെ പേര് പറയുന്നത് മോളിക്കുട്ടൻ.
പേര് പറഞ്ഞ മമ്മി അവിടെ കേട്ടു. അപ്പൊ കൂട്ടുകാരെ നമ്മള് സ്റ്റാർട്ട്
മമ്മി അങ്ങനെ സിനിമയൊന്നും കാണത്തില്ല കേട്ടോ.
നാളെ രാവിലെ
ചെയ്യാൻ പോവാട്ടോ.
അപ്പൊ കൂട്ടുകാരെ, നമ്മുടെ ഈ ഗെയിമിനകത്ത് എന്താ സംഭവം എന്ന് വെച്ചാൽ ഞാനും അളിയനുമായിട്ടൊരു ടീം, അപ്പൊ അതുപോലെ തന്നെ കുഞ്ഞേച്ചിയും പൊന്നും മമ്മിയായിട്ടൊരു ടീം.
അതെ,
അപ്പം ഈ രണ്ട് ടീം തമ്മിലാണ് ഏറ്റുമുട്ടാൻ വേണ്ടി പോകുന്നത്.
ഏറ്റുമുട്ടലാണ്.
ഫസ്റ്റ് ഫസ്റ്റ് പരിപാടി വെച്ചാൽ ഞങ്ങളൊരു സിനിമ പേര് പറയും, അത്
അത് പൊട്ടിച്ചു.
കുഞ്ഞേച്ചി ഇപ്പുറത്തെ ഇപ്പുറത്തേക്ക്
പൊന്നുവോ കുഞ്ഞേച്ചിയോ മമ്മിയോ ആരെങ്കിലും അഭിനയിച്ച് കാണിക്കണം. അപ്പൊ അതാണ് ഫസ്റ്റ് ടാസ്ക്. അപ്പൊ കാണിച്ചു തരാം ഏതാ സിനിമാ പേര് കാണിച്ചു തരാം.
നമുക്ക് കളയാനല്ലേ.
ഫസ്റ്റ് ഞാൻ സിനിമ പേര് പറയാം. ഫസ്റ്റ് ഞാൻ സിനിമ പേര് ഏതാന്ന് പറയാം. എന്താ വെച്ചാൽ ഞാൻ പറയട്ടെ ഏതാന്ന്. അത്ഭുത ദ്വീപ്. അത്ഭുത ദ്വീപില്ലേ, ആ ദ്വീപ് അപ്പൊ കൊടുക്കാട്ടോ. അപ്പൊ അവരോട് പറയാ സിനിമ. ഫസ്റ്റ് ആരാ വരുന്നേ?
അവരല്ലേ നോക്കട്ടെ ഒന്ന് കൊടുക്കണം.
ആ നീ വാ, നീ വാ, നീ വാ, നീ വാ.
വാ.
ആ.
ആ
ചെവി പറ.
അവള് അടിപൊളിയായിട്ട് അത് അവതരിപ്പിക്കും.
എന്ത്
ആ പറയുന്നത് മര്യാദക്ക് പറയണേ.
കേക്കുന്നില്ല? എനിക്ക് കേക്കുന്നില്ല. തീട്ട
ഇവള് കേക്കത്ത് പോലും ഇല്ല അത്ര കേട്ടോ.
ചെവി പോകുന്നു.
അളിയ സുസിയാക്കാതിരിക്കാൻ എന്തെങ്കിലും പറ. അളിയ ഒച്ചപ്പാട് ഉണ്ടാക്കിയിട്ടിരിക്ക്. ആ അങ്ങനെ അങ്ങനെ
ആ സുധേ, ആ സുധേ, ഓ സുധേ.
കേട്ടില്ലേ കേട്ടില്ലേ? അപ്പൊ പൊന്നു കേട്ടോ കേട്ടോ. അപ്പൊ കാണാൻ നോക്ക്. കുഞ്ഞിനെ മമ്മി എടുത്ത് കൊടുത്തോ.
കേട്ട് കേട്ട് കേട്ട്
അപ്പൊ നമുക്ക് നോക്കാം പൊന്നു എങ്ങനെ കാണിക്കുന്നു. അപ്പൊ മറക്കണ്ട, രണ്ട് മിനിറ്റ് ടൈം ആയിട്ടുള്ളത്. ടൈമർ ഓൺ ആക്കി സുസി.
കുഞ്ഞോളെ
ടൈമർ എവിടെ? ടൈമർ. അപ്പൊ ടൈമർ ഇവിടെ ഓൺ ആക്കുന്നുണ്ട്. ടൈമർ ഓൺ ആയി.
ഓണാകട്ടെ.
Ready, one two three start.
ആ
ആ തുടങ്ങി. അപ്പം നിങ്ങൾ പറയട്ടോ മോൾക്കൂട്ട, മോൾക്കൂട്ടം പറയണം,
ആ ആ
പേടി,
സുസി പറയണം.
ആ
വേറെ ഭയം, വാവ്, അത്ഭുതം, അത്ഭുത വിളക്ക്,
ആ ആ കണ്ണ് കണ്ണ് കണ്ണ്. അത്ഭുത തേങ്ങ.
അപ്പ
അത്ഭുത ദീപോ, അത്ഭുത ദീപം, അങ്ങനത്തെ സിനിമയുണ്ടോ?
എന്താ ഏ ഇതെന്തോന്ന്
അത്ഭുത ദ്വീപ് എന്ന് പറഞ്ഞ പടമുണ്ടോ?
അത്ഭുത ദൈവം
ആ മറ്റേ ആ കുഞ്ഞു കുട്ടന്മാരുടെ ആ ചക്കര ചക്കാരി മുത്തിക്കൊണ്ട് തെത്തിക്കൊണ്ട് കൊടുക്കണി തിരിച്ച്.
കുഞ്ഞു കൂട്ടമ്മ?
അടുത്തത്
അടുത്ത
ആ അടുത്തപ്പ അവര് പറയുന്നുണ്ട് കേട്ടോ.
ആ ഞാൻ പറയട്ടെ, ഞാൻ പറയാം, ഞാൻ പറയാം, ഞാൻ പറയാം.
ഇതെന്താ ഇപ്പൊ രണ്ടുപേരുടെ തലയിൽ ചാവോ?
എന്നിട്ട് അതിലേതാ നല്ല നോക്കാം.
ഏ എന്താ?
ആ ആ ആ ആ
അളിയനാണേ ഞാൻ കൊടുക്കാൻ പോകുന്നത്, അളിയനാട്ടോ.
ആ
അയ്യോ
അളിയോ അളിയോ അളിയോ
അയ്യോ അയ്യോ അയ്യോ
ഇതെന്തോന്ന് ഞാൻ കേക്കാണ്ടിരിക്കാൻ വേണ്ടി കാണിക്കുന്നത്?
കേട്ടോ?
കേട്ടു.
അയ്യോ, ഇതെങ്ങനെ പറയാനാ? ഞാൻ കേട്ടോ കേക്കണാ?
ടൈമർ വെച്ചോ, ടൈമർ
എന്തിനാടാ?
അയ്യോ, ഈ സാധനത്തോട് ഞാൻ
ഡൂഡ് ഇവിടെ നിക്ക്. അപ്പൊ അപ്പൊ വേണ്ട ഗെയിമാ ഗെയിം അവിടെ ഇരിക്ക്.
ഇവിടെ നോക്കോ.
കറക്റ്റാ പറഞ്ഞിട്ടുള്ളേ.
ടൈമർ ടൈമർ സ്റ്റാർട്ട് ചെയ്യാൻ പോട്ടോ.
ടൈമർ സ്റ്റാർട്ട് ചെയ്യാൻ പോണ്.
Ready, one two three start.
ആ ദൂരെ വിദൂ വിദേ വിദൂർ.
ആ വിദേശം വിദേശം
എത്ര വാക്കുണ്ട് നോക്കിക്കുന്നു ദൂരത്തേക്ക്. വിദേശം, ദൂരെ, കണ്ണെത്താ കണ്ണത്ത ദൂരത്തെ.
ആകാശം.
ഏ കണ്ണത്ത ദൂരത്തെ,
ആ
കണ്ണത്ത ദൂരത്തെ പുതുമുഖ രാജാവ് അല്ലേ?
സൂപ്പറാണല്ലോ. നീ ഭയങ്കര കണ്ടുപിടുത്തായി പോയിട്ടോ.
മുതുമുക്കൻ രാജാവോ?
കണ്ണത്ത ദൂരത്തെയാണ് ആദ്യം.
ആ
ഏ
കണ്ണത്ത
ഏ ആന്നൊന്നും പറയാൻ പാടില്ല കേട്ടോ.
ഒന്നാടി
കണ്ണെത്താ ദൂരത്തെ, കണ്ണെത്താ കണ്ണ്, കണ്ണിലാണ് നോക്കുന്നത്.
ഇവിടെ ഉണ്ടല്ലോ.
എടി സിനിമയാ നിങ്ങൾ പറ, എങ്കിലല്ലേ ആൾക്കാർ മനസ്സിലാവുള്ളൂ.
ഞാൻ പറ ഞാൻ പറഞ്ഞോളാ, നിങ്ങൾ നോക്കണം കേട്ടോ.
വീഡിയോയിൽ പറ സിനിമയാ, അപ്പൊ കണ്ടെടുക്കാൻ മനസ്സിലാവണ്ടേ?
ഞാൻ പറഞ്ഞത് നോക്കത്താ ദൂരത്ത് കണ്ണ് നട്ട് നട്ടോ.
ദൂരെ കണ്ണ്.
അവരെന്താ പറയുന്നത് നമുക്ക് നോക്കാം. എത്ര എത്ര എത്ര
മലയാളം
വാക്കാ പറഞ്ഞോന്ന്.
ഏ അളിയൻ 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 വായും കൊണ്ട് പറയരുത്.
ഒരു മിനിറ്റ് ആയി, ഒരു മിനിറ്റ് ആയിട്ടോ.
എത്ര വാക്കുണ്ട്? ഒരു വാക്ക് രണ്ടു വാക്കോ?
വാ തുറന്ന് സംസാരിച്ച ഫെയിൽ ആട്ടോ, ഔട്ടാവും.
ആ
അഞ്ച് വാക്കോ? ഇതിന് എസ് I ആണോ? അഞ്ച് വാക്കാണോ അഞ്ച് അക്ഷരമാണോ?
അതെന്നപ്പ ഈച്ചായി പറയുന്നത് ശരി തെറ്റൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. ഞങ്ങള് പറഞ്ഞു അത് അവനവൻ
ആ
അളിയ അളിയ പറ, അഞ്ച് വാക്കാണോ അതോ അഞ്ചക്ഷരോ?
പറഞ്ഞോളൂ.
അഞ്ചക്ഷരം.
അഞ്ചാ
ഏ അങ്ങനെ പറയരുത് അളിയാ.
Out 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 out.
Out out out. പറ പറ, സിനിമ പറഞ്ഞു കൊടുക്ക്.
നോക്കത്താ ദൂരത്ത് കണ്ണു നട്ടു.
അതിനകത്ത് എവിടെയാണ് അഞ്ച് വാക്ക്?
നോക്കത്താ ദൂരത്ത് കണ്ണു നട്ട് നോക്കുന്നോ?
അതൊരു പാടമില്ല, അത് പാട്ടാ.
അതെന്ത് സിനിമ?
അതറിയില്ലെങ്കിൽ അറിയില്ലെന്ന് പറയണ സിനിമയുണ്ട്.
അങ്ങനത്തെ പാട്ടൊന്നുമില്ല.
കുഞ്ഞാ
പിന്നെ
എടുക്ക എടുക്ക, സെർച്ച് ചെയ്യ് സെർച്ച് ചെയ്യ് സെർച്ച് ചെയ്യ്.
ഫെയിലാണ്.
അമ്മ
ഫെയിലായിട്ട് അവരപ്പോ നമുക്ക് രണ്ട് പോയിന്റ് ആയപ്പം നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട് സിനിമ. ഓക്കെ
എന്റെ പൊന്നടി, അളിയന്റെ പ്രായത്തിലുള്ള സിനിമകളൊക്കെ അതൊക്കെ അറിയത്തില്ലേ?
അതിനാ പറഞ്ഞ നോക്കത്താ ദൂരത്ത് നോക്കടാ നോക്കെന്ന് പറഞ്ഞോണ്ട് ഞാൻ നോക്ക് നോക്കെന്ന് പറയുമ്പോ പുള്ളി കണ്ണേ കണ്ണെന്ന്
നോക്കടാ മർത്തന.
അപ്പൊ അവർക്കൊന്ന്, നമുക്ക് മൊട്ട.
പറഞ്ഞോണ്ടിരിക്കാം.
ആ
ആ അളിയൻ പറ, അളിയൻ പറ. അപ്പൊ അളിയൻ സിനിമ അറിയുന്ന അടുത്തത് അളിയ പറ അളിയ. ആ ആ ആ
ഇങ്ങോട്ട് വാ,
അയ്യോ
ടക്കടിപ്പൂട്ടിയേ, അപ്പൊ ടക്കടിപ്പൂട്ടി നോക്കി പോയോടി. ഏ രണ്ടുപേരുടെ പോകുന്നുണ്ടല്ലോ,
അങ്ങ് പോകുന്നുണ്ട് കേട്ടോ പറയാന്.
സിനിമ പേര് പറയാൻ വേണ്ടിട്ട് പോകുന്നുണ്ട്.
എന്റെ മോനാണ് കുഞ്ഞിവിടെ സിനിമാപ്പേടോ?
എന്റെ ജീവമ്മേ സിനിമ പേരോ?
സിനിമ പേരാണ് അവിടെ.
ഏ എന്താ ഏതാ ഏതാ അളിയെ പോയി പറഞ്ഞിട്ടോ ഏതാ സിനിമ പറഞ്ഞിട്ടോ.
ആദ്യം മൂവിയുടെ പേര് ഓർഡിനറി.
അപ്പൊ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
മലയാളം, ഇംഗ്ലീഷ് ഇംഗ്ലീഷ്.
ഏ ഇതെന്താ മോളിക്കൂട്ടാ പറഞ്ഞോ?
എത്ര വാക്കുണ്ട്? എത്ര വാക്കുണ്ട്? സ്റ്റാർട്ട് ചെയ്തു. ഒരു വാക്കുള്ളൂ, ഒറ്റ പേര്.
ഒരു വാക്കോ?
ആ
ഏ ഇതെന്തോന്ന്?
സിനിമ നടൻ, സിനിമ
അളി അളി അളി. ആ പതിനേഴ് പതിനേഴ് സെക്കൻഡായി, മുപ്പത് സെക്കൻഡായി.
പഴയതാണോ പുതിയതാണോ? പഴയത്. മിഡില് മിഡില് മിഡില്. ആ ആ വാ വാ കം.
അല്ല എടി വായല്ല, കൈ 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 നാല്
മീശ
മീശ മീശ മൂക്ക് മൂക്ക്
കൈ കൊണ്ട് മീശ മീശ ആ മീശ വരച്ചത്, മീശ വരച്ചവൻ.
മീശ വരച്ചവൻ.
മീശ മീശന്റെ പേരെന്താ?
ആ എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി. ആ
ഓട്ടോച്ചാ.
ഓട്ടോറിക്ഷ.
ഇത് ആ വണ്ടി വണ്ടി വണ്ടി
ഓ മറ്റേ ഭീമനേക്കോ ഭീമനെ
മീശ വണ്ടി, മീശ വണ്ടി, മീശ വണ്ടി.
tyre, lorry lorry, jeep, car, വണ്ടി, bus, bus bus conductor.
എടി മീശ വണ്ടി, എടി പൊട്ടി മീശ വണ്ടി, എടി മീശ ബസ്സോ?
Bus എത്രാമത്തെ വേടാന്ന് പറയേ?
എടി ബസ്സല്ല, എടി ലോറി അടി, ഇത് ലോറി, എടി ലോറി അടി.
ബസ്സിന്റെ ബാ ബസ് Bus stop.
ഇവക്ക് ബസ് അതോ ലോറി കേട്ടോ.
Bus stop. കുഞ്ഞേച്ചി എന്തെങ്കിലും അഭിനയിക്കുക. അതിൽ നടനാരാ, നടി ഏതാ, പാട്ട് എന്തെങ്കിലും ഒന്ന് പറ. ഏതെങ്കിലും ഒരു അക്ഷരം പറ, അതിന്റെ അക്ഷരം പറ.
ഇതുപോലെ തന്നെയാണ് ഞാനും കാണിച്ചത്.
ആ അത് തന്നെ.
വണ്ടി, ബസ്, ബസ്.
ആ
ഭീമനൊക്കെ ബസ്സിൽ കയറി,
Bus route, bus route,
ആ
ഭീമനൊക്കെ ബസ്സിൽ കയറിയതാ.
bus route, bus bus way way.
ഭീമന്റെ ബസ് കയറിയോ?
English English വാക്കാണോ?
Vamanapuram bus route.
Oh my God, പറയണ്ടാല്. തട്ടം തട്ടം, തല തല, മുടി മുടി മുടി, വകച്ചിൽ, മുടി, മൊട്ട, എന്താ ഇത് സാധനം?
പതിനഞ്ച് സെക്കൻഡ്, പതിനഞ്ച് സെക്കൻഡ്, പതിനഞ്ച് സെക്കൻഡ്, പത്ത് സെക്കൻഡ്, പത്ത് സെക്കൻഡ്, പത്ത് സെക്കൻഡ്. ഏ ഏ എന്താ?
ഓ ഓ കഴിഞ്ഞ പരിപാടി കഴിഞ്ഞു, തീർന്നു തീർന്നു.
കൈ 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 കഴിഞ്ഞ് രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ് ഔട്ടായി കേട്ടോ.
അയ്യോ, എന്താ?
അപ്പൊ ഒന്നേ ഒന്ന്.
ഓർഡിനറി കാണിക്കേ.
ഓർഡിനറിയോ? എനിക്കറിയാം.
നീ വല്ല എനിക്ക് അപ്പുറം പിന്നെ ഞാൻ
നിന്നെ കൊണ്ട് ഞാൻ താരാടാ.
ആ തരും.
തിരിച്ചു.
ഇങ്ങോട്ട് താ, ഇങ്ങോട്ട്.
ശ്ശോ, സാരല്ല, നമുക്ക് അടുത്ത പിടിക്കും കുഞ്ഞേച്ചി.
എന്നാ, ഇവിടെ എടുത്തോ.
ആ നിക്ക് നിക്കേ നിക്കേ.
ശരി കേട്ടോ.
അപ്പൊ കുഞ്ഞേച്ചിക്കുള്ളത് പറയുന്നുണ്ട് അളിയാ.
കൂട്ടുകാരെ, ഞാൻ പറഞ്ഞിരിക്കുന്ന സിനിമ പേര് ദ്രോണയാട്ടോ. അവൻ എന്തൊക്കെ കാട്ടും നമുക്ക് നോക്കാം.
മമ്മൂട്ടിയുടെ പടം ഹിറ്റ്ലറാണോ?
എന്താ?
രണ്ട് വാക്കുണ്ട്, ഒറ്റ വേണമുള്ളൂ. ഓക്കെ,
അണ്ണാരക്കണ്ണന് തന്നാലായത്.
ആ ഒരു പാട്ട് എന്തെങ്കിലും പറ്റിക്കോ നോക്കി.
മാമ മലയാളി
മലയാളി മാമ,
ആ മമ്മൂട്ടി.
ആ മമ്മദ റസ.
ഇതെന്നെ കൂല് പിടിച്ച മമ്മൂട്ടിയോ?
ഓ, മമ്മൂട്ടിക്ക് വിലങ്ങി.
മമ്മൂട്ടി, മമ്മൂ ആ മമ്മൂട്ടിയാണ്.
അത് മാത്രമേ.
അറിയോ?
രണ്ടിന് പോയി.
പറയണോ?
ഒരു ഒന്നേകാൽ മിനിറ്റ് ആയിട്ടോ, ഒന്നേകാൽ മിനിറ്റ് ആയേ.
ഒന്നര.
മമ്മൂട്ടി, മമ്മൂട്ടിയുടെ അല്ലേ പടം?
ആ.
ഓക്കെ, ഒരു ഡാൻസ് എല്ലാം ഉണ്ട്, പാട്ടെന്തെങ്കിലും ഉണ്ടോ അതില്?
അങ്ങനെ വേണടാ.
എന്താ സിനിമയിലെ ഇത് കഥയാണ്? എന്തെങ്കിലും ഇത് പറ.
കഥ
വെട്ടിക്കോട്ടെ.
അയ്യോ,
മാങ്ങ പറി, ചേളിക്കുത്ത്.
ദേ സമയം നോക്കണേ, ഒന്നേ
എരിഞ്ഞോ
ആ
നാപ്പതായിട്ടോ.
എരിഞ്ഞു എരിഞ്ഞു മറഞ്ഞു ത്രോ.
എന്നാ
ത്രോയോ?
ത്രോ.
ആ
ത്രോ ആദ്യത്തെ എടുക്കണോ?
എടാ കുഞ്ഞേച്ചി മുമ്പ് വർത്താനം പറ. Out out, time out, time out, time out. Drona.
എടോ ദ്രോണ,
ഓ എന്താ പൊന്നളിയാ.
ദ്രോ എങ്ങനെ കളിക്കാൻ ത്രോ കാണിച്ചേ. അപ്പൊ കൂട്ടുകാരെ, അടുത്ത് ഞാനോടെ പറയാൻ വേണ്ടി പോകുന്നേ, പൊന്നോടെ പറയാൻ വേണ്ടി പോകുന്നേ. വാ ബോളിംഗ് വാ.
ഞാൻ പോയിട്ടാ ചേച്ചി. ആ ഫോ പറയാൻ പോകുമ്പോ ഫോണും കൊണ്ട് പോയാ മതി. അത് ആ ഓക്കെ, നല്ലോണം നോക്കിക്കോണം കേട്ടോ കുഞ്ഞേച്ചി.
ആ
പറ്റില്ല, പിടിച്ചെടുത്തോണം.
അപ്പൊ തുടങ്ങിയിട്ട് ടൈമർ ടൈമർ തുടങ്ങും, ടൈമർ തുടങ്ങും, ടൈമർ തുടങ്ങ്.
ആ ആ
നിങ്ങളിമ്മ കളകൾ കളിക്കാതെ ചക്കച്ചിക്കുട്ടി നോക്കിയിരുന്നോ കേട്ടോ, കളകൾ കളിക്കുന്നുണ്ടെന്ന്.
ഓ പിന്നെ ഞങ്ങൾ എവിടെ? ആ നിക്ക്, ടൈമർ സ്റ്റാർട്ട്.
ടൈമർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ. ആ
ഓ
ഇതെന്താ ഇതെന്താ?
മോഹൻലാല്,
ഏ
മ- മറ്റേ ഇത്
കുഞ്ഞി കുഞ്ഞു മോഹൻലാല്,
കുഞ്ഞുകൂനൻ, കുഞ്ഞുകൂനൻ, കുഞ്ഞുകൂനൻ.
കുഞ്ഞില്
പോയത്.
അതല്ല കുഞ്ഞിക്കൂനൻ.
കുഞ്ഞു മോഹൻലാലോ?
മറ്റേ ലോറി കുഴി ചാടിയത്, ലോറി കുഴി ചാടിയത്.
ഇപ്പത്തെ പുതിയ പടാണോ? ഏ എന്താ ജയിലറ്?
ജയിലറോ?
എന്താ പുതിയ ലൂസിഫറോ?
അയ്യോ വേണ്ടേ.
ഇതെന്താ? സൈക്കിളിന്റെ കഷ്ണം എടുത്തോണ്ട് വന്നേക്കുന്നത്.
ആ പറ പറ.
മോഹൻലാലിന്റെ പുതിയ പടം ഇടിക്കുന്ന പടോ?
ഇരുമ്പിനെ കരിമ്പാക്കുന്ന ചെക്കനാ.
ദൈവമേ, ഏതാടി? ആ എന്താ കായല്ലേ?
ആ കാ തന്നെ.
ആണോ? കാ വെച്ചിട്ടാണോ തുടങ്ങുന്നേ?
ആ ആ പിന്നെ കാ തന്നെ, അതന്നെ കാ.
മണ്ണ് മണ്ണ് മുറ്റത്തിട മുറ്റത്തിട മുറ്റത്തിട.
അയ്യോ എനിക്ക് കർണനോ?
കാരണം നെപ്പോളിയൻ, നെപ്പോളിയൻ, നെപ്പോളിയൻ. സിന്ദൂരോ?
ശശി
ഇതെന്താ?
എനിക്ക് ആ സിനിമ പേര് അറിയാൻ പാടില്ല.
അതൊരു കുറി.
പാള വെച്ചത്.
ഗോപി. ഏ ഗോപിയോ?
ഗോപി, കർണൻ,
നെപ്പോളിയൻ,
നെപ്പോളിയൻ ഭഗത് സിംഗ്.
കുറുക്ക്,
കുറുക്ക്,
കുറുക്ക്.
ഒഴിക്കുന്നേ പാത്രം, സ്റ്റീല്, സ്പൂണ്, റാഗി, മുത്താറി, പഴം,
പൊന്നു നിന്നെ കൊണ്ട് പറ്റില്ല ഇത് കുഞ്ഞാ, നിനക്ക് പറ്റത്തില്ല ഇത്. ഏ
പഴ പഴ പപ്പായ പപ്പായ, ആപ്പിൾ ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി മുന്തിരി.
കായ, പനങ്ങൽക്കണ്ടോ
പനങ്ങൽക്കടല മുത്താറി, മുത്താറി.
കണ്ടല്ല.
ഇടിക്കുന്നേ, പനങ്ങൽക്കണ്ട് ഇടിക്കുന്ന മുട്ടിയോ?
ആ മറ്റേ ഇത് നമ്മുടെ മറ്റേ ഇത് വെളിച്ചെണ്ണ ഇടി ആട്ടൂലേ, അത് സംഭവം.
ആറാം തമ്പുരാൻ.
എടാ എനിക്ക് സിനിമേന്റെ പേര് ആ എന്താ കാ കാ
ആ ആ
വായ കൊണ്ട് പറയരുത്, വായ കൊണ്ട് പറയരുത്, വായ കൊണ്ട്.
ഇല്ല.
ആ
അത് പറ്റില്ല, അത് പറ്റില്ല, അത് പറ്റില്ല, അത് പറ്റില്ല, അത് പറ്റില്ല, അത് പറ്റില്ല.
അത് കഴിഞ്ഞു കഴിഞ്ഞു പരിപാടി.
കഴിഞ്ഞു.
നെയ്യാറ്റിൻകര ഗോപൻ
രണ്ട് മിനിറ്റ്.
ആ പടായിരുന്നോ
ആറാട്ട്.
നെയ്യാറ്റിൻകര ഗോപന്റെ ആറാട്ട്. ആറാട്ട്.
നീ അതിന് ഇത്
ഗോ ഗോപന്റെ ഗോ ഗോ നെയ്യ് നെയ്യ് കുഞ്ഞിനെ കുറുക്കിൽ ഒഴിക്കുന്ന സാധനം നെയ്യ്.
ഗോവ എങ്ങനെയാണ് പറയുന്നത്? അടി നെക്സ്റ്റ്.
പുതിയതാണേലും കിട്ടില്ല അല്ലേ?
സസി അടി കൊടുത്തോ. എന്നാ
എനിക്കറിയില്ല.
അപ്പൊ ഞാൻ അളിയന് കൊടുക്കാൻ പോന്ന കേട്ടോ.
പോട് പോട്, നീ ലേറ്റ് ഒന്നും ഇടണ്ട.
കേട്ടോ?
ആ പറഞ്ഞോ.
ഓക്കെ പൊളിക്കളിയാ. ഓക്കെ, അളിയന്റെ ടൈമർ സ്റ്റാർട്ട് ആണോ കുഞ്ഞേച്ചി?
രണ്ട് വാക്കുണ്ട്, രണ്ട് വാക്ക്, രണ്ട് അക്ഷരമാണോ? രണ്ട് വാക്ക്.
ഞാൻ കുഞ്ഞേച്ചിനോട് പറയട്ടെ ഏതാന്ന്.
ആ രണ്ടാമത്തെ വാക്ക് വണ്ടി, ഓമിനി വണ്ടി, ബസ്,
ആ അവനത് ആവശ്യം.
ആ കാറ് ബസ്സല്ലാണ് ജീപ്പടായി.
ബസ്, ബാബു bus route.
ആ
ഒരു പോയിന്റല്ലേ എടുത്തു.
ഒരു പോയിന്റ് ഒരു പോയിന്റ് ഒരു പോയിന്റ് കിട്ടിയതിന്.
ഇനി അടുത്താരും അഭിനയിച്ച് കാണിക്കണ്ട, ഞാനല്ലേ?
സിമ്പിള്. നിങ്ങൾ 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 വേറെ ഭാഷയിലുള്ള, നമുക്ക് ഞങ്ങൾക്ക് അറിയാത്ത ഭാഷയിലുള്ള സിനിമകള്.
അയ്യാ, നീ ആദ്യം ഒരെണ്ണെങ്കിലും ശരിയാക്ക്. പോ, പോയിട്ട് കുഞ്ഞാച്ചിക്ക് പറഞ്ഞു കൊടുക്ക് സിനിമ പേര്.
ആ അളിയാ സുസുക്കി പറ.
വാടി നിന്നെ ഞാൻ ശരിയാക്കി.
മാടി നിന്നെ ഞാൻ ശരിയാക്കുന്ന.
പറ. ഹിറ്റ്ലർ. ആ ഓക്കെ,
ഓക്കെ ആണോ? ആ
സ്റ്റാർട്ട് ആക്കിയിട്ട് നീ എന്താ ഇങ്ങനെ?
ഒന്നുകൂടെ സ്റ്റാർട്ട് ആക്കത്.
പറഞ്ഞു കൊടുത്തു.
സ്റ്റാർട്ട്.
ഇല്ല ഇല്ല, ഇവിടെ പറ.
ആ
മൂന്ന് ഇംഗ്ലീഷ് ഇംഗ്ലീഷ് വെക്ക്. ഓ, ഇംഗ്ലീഷ് ആണല്ലേ? മോഹൻലാലല്ലേ?
മോഹൻലാൽ. ആ അത് സുരേഷ് ഗോപി, സുരേഷ് ഗോപി. മോഹൻലാലെന്ന്, അത് മോഹൻലാലെന്ന്. എടി പോയി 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 അവിടെ പോയി ഇരിക്കടി പോയി.
മമ്മൂട്ടി.
ഏ
മമ്മൂട്ടി മറ്റേ
മമ്മൂട്ടിക്ക് അഞ്ച് വാക്കുണ്ട്.
അഞ്ച് മമ്മൂട്ടി അഞ്ചു
അഞ്ച് വാക്കുള്ള സിനിമ, ഒറ്റ വാക്കുള്ള സിനിമ, ഒറ്റ ഒരു വാക്കുള്ളൂ. ആ,
മമ്മൂട്ടി
അഞ്ച്, അഞ്ചാൽ,
പൊന്നോടി. ഇതെന്താ ഇതെന്താ? ഏ
ഇവരെ പോലെ മീശ ഉണ്ടെന്ന് മമ്മൂട്ടിക്ക്.
ശ്ശേ, അവിടെ ഇരിക്കുക, സമയം കൂടി ഞാൻ പറയട്ടെ.
പറയട്ടെ.
അഞ്ച്.
ഇതെന്താ? ഏ
വല്യേട്ടൻ, വല്യേട്ടന്റെ വേറെ വാത്സല്യം.
കുഞ്ഞേട്ടൻ, കുഞ്ഞേട്ടൻ, കുഞ്ഞേട്ടൻ.
കുഞ്ഞളിയൻ കുഞ്ഞ്.
വല്യേട്ടൻ,
ഇതെന്താ കാണിക്കുന്നേ? തോക്കോ?
ഇതെന്ത് എനിക്ക് മനസ്സിലായില്ല. അല്ല, ആ സിനിമയിലെ കുഴപ്പമില്ലല്ലോ.
പഴശ്ശിരാ എടി പഴശ്ശിരാജടി നിക്കുന്ന പടല്ലേ?
നിക്കട്ടൂട് പോരാ.
എന്നാപ്പാ ചേച്ചി മോണോ
എന്താ
അതാ ഡൂഡ്.
മമ്മൂട്ടി. ആ, പുതിയ സിനിമയാണോ പഴയ സിനിമ?
മമ്മൂട്ടി
ഓ അളിയാ. അഞ്ച്, അഞ്ചാളുള്ള സിനിമ.
അഞ്ചാളല്ല, പത്ത്
സിസ്റ്റർ അഞ്ച്
എന്നാപ്പാ എന്താണ് പഞ്ചാര
മുപ്പത് സെക്കൻഡ്. ഇനി ഇനി മുപ്പത് സെക്കൻഡ്.
ആണ്. മീശ
എന്താ?
അഞ്ച്.
ഏ
അഞ്ചാമത്തതാ സിസ്റ്റർ.
നോക്കണ തേങ്ങ.
ആ തേങ്ങ എന്ന് പറഞ്ഞു പോയി.
ഏ പറ.
പോട്ടെ പോട്ടെ.
അഞ്ചാമത്തെ പെണ്ണ്
ഇതെന്താ?
പാവാട വേണം, മേലാട വേണം, പഞ്ചാര പാനും
ആ
മീശ ഇവൻ.
കുറുവാ.
പനം കുറുവല്ല കൂട്ടാ, പനം കിളിക്ക്.
ആ, ഹിറ്റ്ലർ, ഹിറ്റ്ലർ.
ഔട്ടായി ഔട്ടായി ഔട്ടായി. സിനിമ രണ്ട്
അതെങ്ങനെയാ?
ആയിട്ടില്ല, ആയിട്ടില്ല, ഇല്ല, അതിന് മുന്നേ ഇല്ല, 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 ഹിറ്റ്ലർ, ഹിറ്റ്ലർ.
മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത്. രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത്.
കഴിഞ്ഞ അഞ്ച് അമ്പത്തൊന്ന് ഞാൻ ഇങ്ങോട്ടാ ഓണല്ലേ രണ്ടേ പതിനാറ് രണ്ടേ
രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത്. രണ്ട് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത്.
കാര്യം പറയട്ടെ,
കാല്
ഉം
നിങ്ങൾ കളിക്കുമ്പോ ഞങ്ങൾ ഇടയ്ക്ക് കയറി തുള്ളാറില്ലേ? എത്ര സമയം നിങ്ങൾ ഇടയ്ക്ക് കയറി തുള്ളിയെന്നറിയോ?
ആ, ഹിറ്റ്ലർ.
രണ്ട് മിനിറ്റ് രണ്ട്
ഒന്ന്
പോടാ പോടാ.
മിനിറ്റ്.
പോ കുഞ്ഞായി.
ഇവര് ഫുള്ള് കച്ചറാട്ടെ. ഇവരാണ് ഇവർ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ട് പറഞ്ഞു.
ഇല്ല, ഇവന്മാരായിട്ട് ഇടയിൽ കയറിയിട്ട് പോവാൻ കേട്ടോ.
ഇല്ലില്ല, അംഗീകരിക്കില്ല പറഞ്ഞ അംഗീകരിക്കില്ല. അളിയാ അളിയാ,
പാനും
ഇവർക്ക് പോവാൻ സമയമായിട്ടോ, ഇവർക്ക് പോവാൻ സമയമായിട്ടോ കൂട്ടുകാർ.
ഇവര് ഇല്ല ഇല്ല,
ഞാൻ
സമയായി. ഇച്ചായൻ അവിടേക്ക് ഇച്ചായനെ ഇച്ചായൻ എനിക്ക് സിനിമ കഥ പറയാനായി വേണ്ടി പോയപ്പോ ഫോൺ വന്നേക്കുവാ, വാടാ പോവാന്ന്.
ഇങ്ങ ഇങ്ങത്തെ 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 കളി നമ്മളില്ല കേട്ടോ. ഇങ്ങത്തെ കളി ഞങ്ങൾ ക്വിറ്റ് ചെയ്തു. അപ്പൊ അത്ര കൂട്ടായിരുന്ന വീഡിയോ ഇവർ ഇവരുടെ കൂടെ നമ്മൾ കളിക്കുന്ന ഒരു പരിപാടിക്കില്ല കേട്ടോ. അപ്പൊ അത്ര കൂട്ടായിരുന്ന വീഡിയോ മറുപടി നാളെ കാണാം കേട്ടോ.
അല്ല, തോറ്റിട്ടുണ്ടായില്ലെന്നാ അങ്ങാടി തോറ്റാല്
ആ ആ
അമ്മയോട്.
ആ അങ്ങനത്തെ
അമ്മയോടല്ല, അങ്ങാടി നീ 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 കള്ളക്കളി കള്ളക്കളി കളിച്ചപ്പോ നിന്നോട് എന്താ ചെയ്യണ്ടേ?
ദേ ദേ ഫിഗർ കാണുന്നു ക്യാമറയിൽ. എടാ തോറ്റ് കഴിഞ്ഞിട്ട് കൊഞ്ഞനെ
നീയാണ്.
തോറ്റ്
കുത്തരുത്, തോറ്റിട്ട് കൊഞ്ഞനെ കുത്തരുത്. ഇപ്പൊ ഞങ്ങളാ ജയിച്ചത്, അല്ലാണ്ട് നിങ്ങളല്ല ജയിച്ചത്.
അങ്ങനല്ല പറയണ.
ഒന്ന് പോടാ,
വീണേർത്ത് കടന്ന് വീണേർത്ത്
രണ്ട് മിനിറ്റ് കഴിഞ്ഞ ശേഷം
പോടാ, ഒന്ന് പോടാ.
വീണേർത്ത് കടന്നിട്ട് ഉരുളരുതെന്ന് പറയുന്നത്.
പറഞ്ഞു.
അന്നാ ഓക്കെ, അന്നാ ഓക്കെ, ലാസ്റ്റ് ആൻഡ് ഫൈനൽ.
വീണേർത്ത് കടന്ന് ഒരു ഓക്കെ ഇല്ല. അവര് തോറ്റു, നമ്മൾ ജയിച്ചു.
ഇല്ല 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 ഇല്ല.
അല്ലേ അളിയാ? അളിയാ അളിയോ, നമ്മൾ ജയിച്ചില്ല അളിയാ.
ഓ വണ്ടി
നമ്മൾ നേരത്തെ
ഞങ്ങൾ ജയിച്ചു, അവർ തോറ്റു. അപ്പൊ അത് കൂടെ എന്തോടിയാ പറ്റും നാളെ കാണാം.
അല്ല, ധൈര്യം ഉണ്ടെങ്കിൽ
ഓക്കെ
ധൈര്യം ഉണ്ട് ഏറ്റുമുട്ടണം ആ പന്നി.
മൂന്ന് പേരുണ്ടായിരുന്നു, രണ്ടുപേരുണ്ടായിട്ട് ഞങ്ങള്.
ഓടി. അതൊരു നമ്മള് നമ്മളെടുത്ത കളി അല്ലേ?
അതിലൊരു പ- ഒരു മിനിറ്റ് ഇവന്റെ തുള്ളല് കാരണം പോയി. അവൻ നടുക്കോട്ട് അങ്ങോട്ട് കേറിട്ട് അങ്ങോട്ട് ചാടുവോ ചക്ക പോലെ.
പിന്നെ അല്ലാണ്ട് പിന്നെ ഇങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ മോഹൻലാലാന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റുമോ?